ഡ്രൈവിംഗ് വലിയ ഇഷ്ടമായിരുന്നു നവാസിന്. താനില്ലായെങ്കിലും രഹ്നയ്ക്ക് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കാൻ കഴിയണം. ബൂട്ടീക്കും നഴ്സറി സ്കൂളും അടങ്ങുന്ന ചെറിയ ബിസിനസ് കാര്യങ്ങൾ മാനേജ് ചെയ്യാനാകണം. തനിക്കെപ്പോഴും രഹനയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല. ഈ ചിന്തയുടെ പുറത്ത് നവാസ് രഹനയെയും ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഒരു ഇന്നോവ കാറും ഒരു ചെറിയ കാറും അത്യാവശ്യത്തിന് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകേണ്ടി വന്നാൽ എടുക്കുവാൻ ഒരു സ്കൂട്ടറും നവാസ് വീട്ടിലേക്ക് വാങ്ങിയിരുന്നു. ഇന്നോവ മിക്കവാറും നവാസ് ആയിരുന്നു കൊണ്ടുപോയിരുന്നത്. ചെറിയ കാർ രഹനയും. രഹന ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് കാർ എടുത്തു പോകുമ്പോൾ പിന്നാലെ പോയിരുന്നു നവാസ്. ഒരിക്കൽ അങ്ങനെ പോയ രഹന ഒരു മതിൽ ഇടിച്ച് തകർത്തിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും ദേഷ്യപ്പെടാതെയും വഴക്കിടാതെയും രഹനയ്ക്കൊപ്പം തന്നെ പിന്തുണയും പ്രോത്സാഹനവുമായി നിന്നപ്പോൾ രഹന മിടുക്കിയായ ഒരു ഡ്രൈവറായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ അവസാനമായി നവാസ് ചോറ്റാനിക്കരയിലേക്ക് പോയ ഇന്നോവ കാർ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഹൃദയം തകരുന്ന കാഴ്ചയോടെയാണ്, വേദനയോടെയാണ് രഹനയത് നോക്കി നിന്നത്. അങ്ങോട്ട് പോയപ്പോൾ നവാസ് ഓടിച്ചോണ്ടുപോയ കാർ തിരിച്ചെത്തിയപ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റൊരാളായിരുന്നു. രഹനയെ സംബന്ധിച്ച് നെഞ്ചു തകർക്കുന്ന കാഴ്ചയായിരുന്നു അത്. വാഹനം മറ്റാരാലും മാറി ഓടിക്കുവാൻ നവാസ് നൽകിയിരുന്നില്ല. ഇപ്പോൾ ആ വീടിന്റെ മുറ്റത്ത് അനാഥനെ പോലെ നവാസിന്റെ വാഹനം കിടക്കുന്നത് പ്രിയപ്പെട്ടവരുടെയും നെഞ്ചു പൊട്ടിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ആ പഴയ കളിച്ചിരികളിലേക്ക് ആ വീട് എത്തില്ല എങ്കിലും നെടുംതൂൺ നഷ്ടമായ ആ കുടുംബം രഹനയുടെ കരുത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ്. ആ കാറിൽ 5 പേരും ഒരുമിച്ച് നടത്തിയ യാത്രകളും ഇണക്കങ്ങളും പിണക്കങ്ങളും മക്കൾക്കൊപ്പമുള്ള രസനിമിഷങ്ങളുമെല്ലാം ഓർമ്മകളായി നിറഞ്ഞു നിൽക്കുന്ന വാഹനം കൂടിയാണ് നവാസിന്റെ കാർ. നവാസ് സ്ഥലത്തുണ്ടെങ്കിൽ പുറത്തു കറങ്ങാൻ പോകുന്നതും യാത്രകൾ പോകുന്നതുമെല്ലാം ഈ കാറിലായിരുന്നു. ആ ഓർമ്മകളെല്ലാം വേദനകളായി മാറുന്ന ഈ ഘട്ടത്തിലാണ് വീട്ടുമുറ്റത്ത് കിടക്കുന്ന ഇന്നോവയും പ്രിയപ്പെട്ടവരുടെ ചങ്കു തകർക്കുന്നത്.